وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറാ. വഇന്നി കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിറ ലഹും ജഅലൂ അസാബിഅഹും ജഅലൂ അസാബിഅഹും ഫീ ആദാനിഹിം വസ്തഗ്ശൗ സിയാബഹും واستغشوا ثيابهم وأصروا واستكبروا استكبارا. ثم إني دعوتهم جهارا. ثم إني أعلنت لهم وأسررت لهم إصرارا. فقلت استغفروا ربكم إنه كان غفارا. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ പടച്ചതമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം, വിശിഷ്യ നമ്മുടെ രഹസ്യ ജീവിതത്തിൽ കാത്തുസൂക്ഷിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളായി മുഖ്ലിസുകളായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തണമെന്ന് ഏവരോടും ഏറെ ഗൗരവത്തോടെ സ്വന്തത്തെ മറക്കാതെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. എഴുപത്തിയൊന്നാമത്തെ അധ്യായം സൂറത്ത് നൂഹാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിലെ നാല് വചനങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു. നാം മനസ്സിലാക്കി, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം എന്ന പ്രവാചകൻ, ആ പ്രവാചകൻ സമൂഹത്തിലേക്ക് കടന്നു ചെല്ലുകയും ആ സമൂഹത്തോട് വളരെ പ്രധാനമായ തൗഹീദിനെക്കുറിച്ച്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിനെക്കുറിച്ച്, സൃഷ്ടാവായ പരിപാലകനായ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന കാര്യം, അതേപോലെ വ അത്വിഊൻ, ഞാൻ നദീർ മുബീനാണ്, സ്പഷ്ടമായ ഒരു താക്കീതുകാരനാണ്, ആ പ്രവാചകനായ എന്നെ വ അത്വിഊൻ നിങ്ങൾ അനുസരിക്കുകയും ചെയ്യണം എന്ന് പ്രബോധനം നടത്തി. ആ സമൂഹത്തോട് ചെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്താൽ എന്തുണ്ടാകും? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിൽ നിന്ന് വന്നു പോയ പാപങ്ങളൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങൾക്ക് പൊറുത്തു തരും. നിങ്ങൾ എന്നെ അനുസരിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ ഭയാനകരമായ ശിക്ഷയായിരിക്കും നിങ്ങളെ കാത്തിരിക്കുക എന്ന താക്കീത് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ ജനതയ്ക്ക് നൽകി. തൊള്ളായിരത്തി അൻപത് വർഷം എന്ന് പറഞ്ഞാൽ ഒൻപതര നൂറ്റാണ്ട് ദീർഘമായ രീതിയിൽ വിശ്രമമില്ലാതെ അദ്ദേഹം പണിയെടുത്തു, പ്രബോധനം നടത്തി. ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക്, തഖ്വയിലേക്ക്, സ്വർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു. തുടർന്നുള്ള ആയത്തുകളിൽ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് തൻ്റെ തുടർച്ചയായ പ്രബോധനത്തിൻ്റെ ആ കഥകൾ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. പടച്ച തമ്പുരാനോട് പറയുക, റബ്ബേ, ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല, എന്നോട് നീ പ്രബോധനം ചെയ്യാൻ പറഞ്ഞു, ഞാനത് ചെയ്തിട്ടുണ്ട്, ഒരു നിമിഷ നേരം പോലും ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല. ആ സമയത്ത് എൻ്റെ സമൂഹം എന്നോട് കാണിച്ചിട്ടുള്ള കാണിച്ചിട്ടുള്ള നിലപാട് ഇതായിരുന്നു എന്ന് നൂഹ് എന്ന പ്രവാചകൻ സ്വല്ല അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് വേദനയോടുകൂടെ ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന കാര്യമാണ് അഞ്ചാമത്തെ ആയത്ത് മുതൽ അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്താണത്?
قال رب إني دعوت قومي ليلا ونهارا.
നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹ് ഖാല, അദ്ദേഹം പറയുന്നു, റബ്ബി, എൻ്റെ രക്ഷിതാവേ, അള്ളാഹുവേ, ഇന്നി തീർച്ചയായും ഞാൻ ദഅൗതു, ഞാൻ വിളിച്ചു, ഞാൻ ക്ഷണിച്ചു, ഖൗമി, എൻ്റെ സമൂഹത്തെ, ഖൗമ സമൂഹം, ഖൗമി എൻ്റെ സമൂഹത്തെ ഞാൻ ക്ഷണിച്ചിരിക്കുന്നു, നീ പറ ക്ഷണിക്കാൻ പറഞ്ഞ വിഷയത്തിലേക്ക്, ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക്, നിന്നെ മാത്രം ആരാധിക്കുന്നതിലേക്ക്, തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നതിലേക്ക്, പ്രവാചകനായ എന്നെ അനുസരിക്കുന്നതിലേക്ക്, അതിലേക്കെല്ലാം എൻ്റെ സമൂഹത്തെ ഞാൻ ക്ഷണിച്ചു റബ്ബേ. എപ്പോഴാ ക്ഷണിച്ചത്? കുറച്ചു നേരം ക്ഷണിച്ച് പിന്നെ മിണ്ടാതിരിക്കല്ല ഞാൻ ചെയ്തത്. ലൈലം വനഹാറാം, ലൈല് രാത്രിയിലും ഞാൻ ക്ഷണിച്ചു, വനഹാറ പകലിലും. അല്ലാഹുവേ, തീർച്ചയായും എൻ്റെ ജനതയെ എൻ്റെ ജനതയെ ഞാൻ രാവും പകലും വിളിച്ചു എന്ന് അള്ളാഹുവിനോട് നൂഹ് നബി അലൈഹിസ്സലാം പറയാ. ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറാ. ഫലം യസിദ്ഹും, അങ്ങനെ രാത്രിയും പകലും വിശ്രമമില്ലാതെ എൻ്റെ ജനതയെ ഞാൻ നിന്നിലേക്ക് ക്ഷണിച്ചപ്പോ എന്താ എനിക്ക് കിട്ടിയത്? ഫലം യസിദ്ഹും, ആ സമൂഹം ആ സമൂഹം അവർക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല, സമൂഹത്തിന് വർദ്ധിപ്പിച്ചിട്ടില്ല. ദുആഇ എന്റെ ക്ഷണം, ദഅഉതു ഞാൻ ക്ഷണിച്ചു, ഏ ദുആഇ എന്റെ ക്ഷണം, ഖൗമി എന്റെ സമൂഹം, ദുആഇ എന്റെ ക്ഷണം, ഫലം യസിദുഹും അവർക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല. എപ്പോൾ? രാത്രിയും പകലും ഞാൻ അവരെ ക്ഷണിച്ചപ്പോ അവർക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല. ദുആഇ എന്റെ ക്ഷണം, എന്റെ വിളി, ഇല്ലാ ഫിറാറ ഓടിപ്പോക്കല്ലാതെ വർദ്ധിപ്പിച്ചിട്ടില്ല. ഞാൻ പറയുന്നതിനനുസരിച്ച് അവർ എന്നിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകലുകയാണ് ചെയ്യുന്നത്. ഏ കൂടുതൽ കൂടുതൽ അവർ എന്നെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അവരെ പറയുന്നതിനനുസരിച്ച്, ഞാൻ അവരെ സത്യത്തിലേക്ക് തൗഹീദിലേക്ക് വിളിക്കുന്നതിനനുസരിച്ച് ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറ, എന്റെ വിളി അവർക്ക് ഓടിപ്പോക്കല്ലാതെ മറ്റൊന്നും വർദ്ധിപ്പിച്ചിട്ടില്ല. അവർ കേൾക്കണില്ല റബ്ബേ, ഞാൻ പറഞ്ഞിട്ടൊന്നും അവർ വരുന്നില്ല, സത്യം അവർ സ്വീകരിക്കുന്നില്ല. എന്നിൽ നിന്ന് കൂടുതൽ കൂടുതൽ അവർ അകന്നു പോവുകയാണ്. ഞാൻ വിളിക്കുന്നതിനനുസരിച്ച് അവർ എന്നെ പരിഹസ് പരിഹാസവും ധിക്കാരവും അവർ വർദ്ധിപ്പിക്കുകയാണ് എന്ന സങ്കടം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അവതരിപ്പിക്കുകയാണ്. വീണ്ടും പറയുന്നു,
وإني كلما دعوتهم لتغفر لهم جعلوا أصابعهم في آذانهم.
വഇന്നി കുല്ലമാ ദഅഉതുഹും, വഇന്നി തീർച്ചയായും ഞാൻ, വീണ്ടും നൂഹ് നബി അലൈഹിസ്സലാം പറയുകയാണ് അള്ളാഹുവിനോട്, വഇന്നി തീർച്ചയായും ഞാൻ, കുല്ലമാ ദഅഉതുഹും ഞാൻ അവരെ വിളിച്ചപ്പോഴെല്ലാം, കുല്ലെല്ലാം, ദഅഉതു ഞാൻ ക്ഷണിച്ചു, ഹും അവരെ, ഞാൻ അവരെ വിളിച്ചപ്പോഴെല്ലാം, ലിതഗ്ഫിറ ലഹും, എന്തിനു വേണ്ടിയാണ് ഞാൻ അവരെ വിളിച്ചത്? എന്തിനു വേണ്ടിയാണ് ഞാൻ അവരെ വിളിച്ചത്? ലിതഗ്ഫിറ, അല്ലാഹുവേ നീ പൊറുത്തു കൊടുക്കാൻ വേണ്ടി, നിന്റെ പൊറുക്കൽ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ലഹും അവർക്ക്, ലിതഗ്ഫിറ ലഹും നീ അവർക്ക് പൊറുത്തു കൊടുക്കുവാനായി ഞാൻ അവരെ വിളിച്ചപ്പോഴെല്ലാം. അത് മുകളിൽ ആയത്തിൽ അല്ലാഹു പറഞ്ഞില്ലേ? ഏ എന്ത്? നൂഹ് നബി അലൈഹിസ്സലാം ജനതയോട് പോയിട്ട് എന്താ പറഞ്ഞത്? നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുകയും തഖ്വ ചെയ്ത് ജീവിക്കുകയും അള്ളാഹുവിനെ മാത്രം ആരാധന നടത്തുകയും എന്നെ നിങ്ങൾ അനുസരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് അള്ളാഹു തആല നിങ്ങളുടെ തെറ്റുകളൊക്കെ നിങ്ങൾക്ക് പൊറുത്തു തരും. ആ തൗഹീദിലേക്ക് തഖ്വയിലേക്ക് ഞാൻ അവരെ ക്ഷണിച്ചപ്പോഴെല്ലാം വഇന്നീ കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിറ ലഹും, നീ അവർക്ക് പൊറുത്തു കൊടുക്കുവാൻ വേണ്ടി ഞാൻ അവരെ വിളിക്കുമ്പോഴൊക്കെയും അവരെന്താ ചെയ്യുന്നത്? ജഅലൂ അവരാക്കുന്നു, അസ്വാബിഅഹും അവരുടെ വിരലുകളെ, അവരുടെ വിരലുകൾ അവർ ആക്കുകയാണ്. ഫി ആദാനിഹിം ഉദിനി ചെവി, ആദാനി ചെവികളിൽ, ഫി ആദാനിഹിം അവരുടെ ചെവികളിൽ, ജഅലൂ അസ്വാബിഅഹും ഫി ആദാനിഹിം അവർ അവരുടെ കാതുകളിൽ അവരുടെ ചെവികളിൽ വിരലിട്ടുകൊണ്ട് പൊത്തിക്കളയുകയാണ് അവർ ചെയ്യുന്നത്. ഞാൻ പറയണത് കേൾക്കുന്നില്ല. ഏ അത്രത്തോളം എന്റെ വാക്കുകളെ അവർ അവഗണിക്കുകയാണ് റബ്ബേ. ഏ ഞാൻ നിന്റെ പാപമോചനത്തിലേക്ക് തൗഹീദിലേക്ക് അവരെ ക്ഷണിക്കുമ്പോ ജഅലു അസ്വാബിഅഹും ഫീ ആദാനിഹിം അവർ അവരുടെ കാതുകളിൽ വിരലുകളിട്ട് പൊത്തിക്കളയുകയാണ് അവർ ചെയ്യുന്നത്. പിന്നെയോ വസ്തഗ്ശൗ സിയാബഹും വസ്തഗ്ശൗ അവര് മൂടിയിടുകയും ചെയ്യുന്നു. അവര് മൂടി പുതക്കുകയാണ് സിയാബഹും അവരുടെ വസ്ത്രങ്ങളെ. വസ്ത്രം കൊണ്ട് കാണാതിരിക്കാൻ വേണ്ടി അവര് പൂർണ്ണമായി എന്നിൽ നിന്ന് അകലുകയാണ്. കേൾക്കണില്ല അവര് പറയണത്. സങ്കടത്തോടെ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നോ രണ്ടോ കൊല്ലല്ല, ഏ നമ്മളൊക്കെ അവസ്ഥ എന്താ ആലോചിച്ച് നോക്ക്. നമ്മൾ ഒരിക്കൽ വിളിക്കും, രണ്ടു പ്രാവശ്യം വിളിക്കും, മൂന്ന് പ്രാവശ്യം വിളിക്കും, പറഞ്ഞു കൊടുക്കും, പത്ത് പ്രാവശ്യം പറഞ്ഞു കൊടുക്കും, എന്നിട്ടും കേൾക്കണില്ല. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ലേ? ഏ നമുക്കവരോട് അരിശമായിരിക്കും. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അൻപത് വർഷക്കാലം ആ ജനതയെ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് തൗഹീദിലേക്ക് ക്ഷണിച്ചു. സ്വർഗത്തിലേക്ക് അവർ എത്തണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചു. അവസാനം അള്ളാഹുവിനോട് സങ്കടത്തോടു കൂടെ പറയുക, വസ്തഗ്ശൗ സിയാബഹും, അവരുടെ ചെവികളിൽ അവരുടെ അവരുടെ വിരലിട്ട് കൊണ്ട് അവർ പൊത്തിക്കളയുകയാണ് ഞാൻ ഓരോന്ന് പറയുമ്പോ. അതേ പ്രകാരം അവര് അവരുടെ വസ്ത്രങ്ങളെ മീതയിട്ട് കൊണ്ട് മൂടിപ്പുടക്കുകയും ചെയ്യുകയാണ്. മാത്രവുമല്ല വഅസറൂ വസ്തക്ബറു ഇസ്തിക്ബാറ വഅസറൂ, അള്ളാഹുവേ വഅസറൂ അവർ ഷടിച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഏ അവര് ഷടി ഷാഢ്യത്തിലാണ്. അവർ അവര് അവരുടേതാണ് സത്യമെന്ന് അവർ അവരുടെ ആ പഴയ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്, ഷടിച്ചു നിൽക്കുകയാണ്. വസ്തക്ബറൂ വസ്തക്ബറു, അവർ വലിപ്പം നടിക്കുകയും ചെയ്യുന്നു, അഹങ്ക അഹംഭാവം നടിക്കുന്നു, കിബിർ നടിക്കുന്നു. ഇസ്തിക്ബാറ, ഒരു വല്ലാത്ത അഹംഭാവം നടിക്കൽ. ഏ അവര് വല്ലാത്ത ഒരു കടുത്ത അഹംഭാവം നടിക്കുകയും ചെയ്യുകയാണ്. റബ്ബേ, ഞാൻ രാവും പകലും വിശ്രമമില്ലാതെ അവരെ ആ സത്യത്തിലേക്ക്, നിന്റെ നിന്റെ പുറത്തു കൊടുക്കലിലേക്ക് ഞാൻ അവരെ ക്ഷണിക്കുമ്പോഴും അവർ അഹങ്കാരം നടിക്കുകയാണ്, അവർ ഷടിച്ചു നിൽക്കുകയാണ്. അവരുടെ വസ്ത്രങ്ങളെ മീതെയിട്ടുകൊണ്ട് എന്റെ വാക്കുകൾ കേൾക്കാതിരിക്കാൻ മൂടിപ്പുതച്ച് കിടക്കുകയാണ്. അവരുടെ വിരലുകൾ അവരുടെ ചെവിയിലിട്ട് കൊണ്ട് പൊത്തിക്കളയുകയാണ്. ഞാൻ പറയണതൊന്നും അവർ കേൾക്കുന്നില്ല. തങ്ങൾ ഉപദേശിക്കുന്നത് ഉപദേശ കേൾക്കുക പോലും ചെയ്യാതിരിക്കാൻ വേണ്ടി കാതിൽ വിരലിട്ട് പൊത്തുകയും മേലെ വസ്ത്രമിട്ട് മൂടുകയും ചെയ്യുകയാണ് അവർ എന്ന് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ സങ്കടം, താൻ പ്രബോധനം ചെയ്യാത്തത് കൊണ്ടല്ല, ഏ ഞാനിത് ചെയ്യുന്നുണ്ട്, പക്ഷേ അവരത് അംഗീകരിക്കുന്നില്ല എന്ന സങ്കടം ഏ അള്ളാഹുവിന്റെ മുമ്പിൽ, റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ മഹാനായ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം സമർ തുടർന്ന് നൂഹ് നബി അലൈഹിസ്സലാം വീണ്ടും അള്ളാഹിനോട് പറയുക, വീണ്ടും അള്ളാഹുവിനോട് പറയാണ്, റബ്ബേ, രാത്രിയും പകലും ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട്, ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല, ഏ എനിക്ക് വിശ്രമമില്ലാതെ ഞാൻ ദഅവത്ത് പ്രബോധനം നടത്തിയിട്ടുണ്ട്, പക്ഷെ അവര് കേൾക്കണില്ല. പിന്നെയോ സുമ്മ ഇന്നി ദഅഉതുഹും ജിഹാറ, സുമ്മ പിന്നെ, ഇന്നി തീർച്ചയായും ഞാൻ, സുമ്മ ഇന്നി പിന്നെ തീർച്ചയായും ഞാൻ, ദഅഉതുഹും ഞാൻ അവരെ വിളിച്ചു, ജിഹാറ ഉറക്ക വിളിച്ചു, രാത്രിയും പകലും ഞാൻ വിളിച്ചു. ഏ അതേ പ്രകാരം അവരെ ശബ്ദമിട്ടുകൊണ്ട് ഉറക്കെ ഞാൻ വിളിച്ചു. സുമ്മ ഇന്നി അഅ്ലൻതു ലഹും, സുമ്മ ഇന്നി പിന്നീട് ഞാൻ പിന്നീട് ഞാൻ അഅ്ലൻതു അവരെ പരസ്യമാക്കി വിളിച്ചു, ലഹും അവരോട്, അവർക്ക് പരസ്യമായി ഞാൻ അവരെ വിളിച്ചു. വഅസ്റർതു ലഹും അവരോട് രഹ സ്വകാര്യമാക്കുകയും ചെയ്തു. ഇസ്റാറൻ ഒരു സ്വകാര്യമാക്കൽ, പതുക്കെ ഞാൻ പോയിട്ട് ഓരോരുത്തരെയും കണ്ട് സ്വകാര്യമായി രഹസ്യമായി ഞാൻ പ്രബോധനം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഏ എന്റെ വിളി ഞാൻ പരസ്യമായി എല്ലാവരും കേൾക്കെ, ഏ എല്ലാവരും ഉള്ള സ്ഥലത്ത് നിന്ന് പരസ്യമായി ഞാൻ അവരെ ദഅവത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ സ്വകാര്യമായി രഹസ്യമായി ആരും കേൾക്കാതെ സ്വകാര്യമായി ഓരോരുത്തരോടും ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് റബ്ബേ. ഏ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം അദ്ദേഹം അള്ളാഹുവിന്റെ മുമ്പിൽ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് എനിക്കുങ്ങൾക്കൊക്കെ ബാധകമാണ്, ഇത് എനിക്കുങ്ങൾക്കൊക്കെ ബാധകമാണ്. നമ്മൾ പഠിച്ച സത്യം അത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പ്രിയപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് എന്റെയും നിങ്ങളുടെയൊക്കെ ബാധ്യതയാണ് എന്ന കൃത്യമായ സന്ദേശം നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഈ വാചകത്തിൽ നിന്ന് എനിക്കും നിങ്ങൾക്കും പഠിക്കാൻ കഴിയണം. അള്ളാഹു നൽകിയിട്ടുള്ള, അള്ളാഹു നമുക്ക് നൽകിയത് വലിയ മഹത്തായ ഒരു തൗഫീഖാണ്. നമ്മെപ്പോലെ ഉണ്ടായിരുന്ന പലർക്കും ഈ തൗഹീദിന്റെ വെള്ളി വെളിച്ചം കിട്ടിയിട്ടില്ല. എന്നാൽ തൗഹീദ് കിട്ടിയ നമ്മള് എത്ര ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് ഞാൻ എന്നോട് ചോദിക്കണം. ഏ ഓരോരുത്തരും അവനവനോട് ചോദിക്കുക. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ അടുത്തുള്ളവരിൽ, നമ്മുടെ പ്രിയപ്പെട്ട സഹപാഠികളിൽ ഏ അവർക്ക് ഈ മഹനീയമായ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. രാവും പകലും നമുക്ക് കഴിയാവുന്ന അവസരങ്ങളെല്ലാം അതിന് ഉപയോഗപ്പെടുത്തണം. രഹസ്യമായും പരസ്യമായും ഈ ലാ ഇലാഹ ഇല്ലല്ലാ ഉച്ചത്തിൽ ആരുടെ മുമ്പിലും ഒരാളെയും പേടിക്കാതെ ഒരാളെയും പേടിക്കാതെ ലാ ഇലാഹ ഇല്ലല്ലക്ക് വേണ്ടി ജീവിക്കാൻ നമുക്ക് കഴിയണം. അത് മറ്റുള്ളവരോട് പറയാൻ നമുക്ക് കഴിയണം എന്ന മഹത്തായ സന്ദേശമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഈ ഏറ്റുപറച്ചിലുകളിലും അള്ളാഹുവിനോട് ഈ പരിഭവം പറച്ചിലുകളിലും ഒക്കെ നമുക്ക് കിട്ടുന്ന സന്ദേശം അതാണ്. ഏ എങ്ങനെയെല്ലാം കഴിയുമോ ആ രീതിയിലൊക്കെ പ്രബോധനം നടത്തണം. ഒരിക്കലും നമ്മൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാ ഇട്ടെറിഞ്ഞുകൊണ്ട് പോകരുത്. ഒരാൾക്ക് വേണ്ടിയും ഇത് പറയാതിരിക്കരുത്. ഇത് ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. അതിന് വലിയ പണ്ഡിതന്മാരാകൊന്നും വേണ്ട. എങ്ങനെയെല്ലാം പ്രബോധനം ചെയ്യാൻ കഴിയോ? ഏ ഒരുപക്ഷെ ഒരു ആയത്ത് മറ്റൊരാൾക്ക് ഫോർവേഡ് ചെയ്തുകൊണ്ടാകും, ഏതെങ്കിലും ഒരു ക്ലാസ് അത് മറ്റുള്ള ആളുകളിലേക്ക് അയച്ചുകൊണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാറ്റസ് വെച്ചുകൊണ്ടാകും. എങ്ങനെയെല്ലാം ഈ ദഅവത്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെ ചെയ്യുക എന്നത് തീർച്ചയായും എന്റെയും നിങ്ങളുടെയും നിർബന്ധ ബാധ്യതയാണ് എന്ന ഒരു തിരിച്ചറിവ്. അതിന് ആരെങ്കിലും ഇടങ്കോല് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏ അവരെയൊന്നും വിഷയമാക്കേണ്ടതില്ല. അതിന് നമുക്ക് സംഘടനകൾ തടസ്സമാകരുത്, നമ്മുടെ നേതാക്കന്മാർ തടസ്സമാകരുത്, നമ്മുടെ മാതാപിതാക്കൾ തടസ്സമാകരുത്, നമ്മുടെ മഹല്ലുകൾ തടസ്സമാകരുത്, നമ്മുടെ സൗഹൃദങ്ങളും നമ്മുടെ ബന്ധങ്ങളും നമ്മുടെ കൂട്ടുകാരും ഒരിക്കലും ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്നതിന് തടസ്സമായി കൂടാ. കാരണം അതിനേക്കാളൊക്കെയും നമുക്ക് വലുത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. ആ പ്രബോധനം നാം നിർവഹിക്കുക തന്നെ ചെയ്യണം എന്ന മഹത്തായ പാഠം. തുടർന്ന് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം പറയുന്ന വാചകം നോക്ക്.
فقلت استغفروا ربكم إنه كان غفارا.
വീണ്ടും നൂഹ് നബി അലൈഹിസ്സലാം പറയാ, അള്ളാഹുവിനോട് പറയുന്നു, റബ്ബേ, ഞാനിതാ അതിന് പുറമെ ഞാൻ അവരെ ഉറക്കെ വിളിച്ചിട്ടുണ്ട്, ഞാൻ അവരോട് വിളി പരസ്യമാക്കിയിട്ടുണ്ട്, സ്വകാര്യമായി രഹസ്യമാക്കുകയും ചെയ്തു. മാത്രവുമല്ല ഫഖുൽതു, ഞാൻ പറഞ്ഞു, ഇസ്തഗ്ഫിറൂ, നിങ്ങൾ പാപമോചനം തേടൂ, റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യണം, നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടണം. ഇന്നഹു, തീർച്ചയായും അല്ലാഹു, കാന, അവനായിരിക്കുന്നു, ഗഫാറാം, എല്ലാം വളരെ പുറത്തു കൊടുക്കുന്നവനാണ്, ധാരാളമായി പുറത്തു കൊടുക്കുന്നവനാണ്. എത്ര വലിയ തെറ്റുകൾ ചെയ്താലും എത്ര വലിയ കുറ്റങ്ങൾ ചെയ്തവരാണെങ്കിലും രഹസ്യമായും പരസ്യമായും ചെയ്ത എല്ലാ തെറ്റുകളും പുറത്തു തരുന്ന ഏ പുറത്തു തരുന്ന ഗഫാറാണ് റബ്ബ്. ആ റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യോ ജനങ്ങളെ. ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങളുടെ നാഥനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യോ എന്ന് ഞാൻ എൻ്റെ സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട് അല്ലാഹ്.
മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുക. ഈ ആയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാടെന്താ? ഇസ്തിഗ്ഫാറിനെ ധാരാളമായി വർദ്ധിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവേ എന്റെ തെറ്റുകൾ നീ പുറത്തു തരണം റബ്ബേ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും എന്റെ ജീവിതത്തിൽ ഒരുപാട് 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 തെറ്റുകൾ വന്നു പോയിട്ടുണ്ട് റബ്ബേ. ആ തെറ്റുകളൊക്കെ എനിക്ക് നീ വിട്ടുപുറത്ത് മാഫാക്കി നൽകണം എന്ന മഹനീയമായ ഇസ്തിഗ്ഫാർ ധാരാളമായി ധാരാളമായി എത്രത്തോളം വർദ്ധിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം. വെറും പറച്ചിലുകൾ മാത്രമല്ല, അസ്തഗ്ഫിറുല്ലാഹ് നാവ് കൊണ്ട് വെറുതെ പറയുക മാത്രമല്ല, അർത്ഥമറിഞ്ഞുകൊണ്ട് ഉള്ളിൽ തട്ടി ഏ നമ്മുടെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകമായി അങ്ങ് സമർപ്പിച്ചാൽ തീർച്ചയായും സന്തോഷ വാർത്ത, ഇന്നഹു കാന ഗഫാറ, അല്ലാഹു തആല വളരെ പൊറുക്കുന്നവനാണ്. ആ ഗഫാറായ റഹ്മാനായ റബ്ബിന്റെ പാപമോചനത്തിന് അർഹരാകുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഖ്ലിസുകളിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഅൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.